സൗദിയിലെ പ്രമുഖ റെസ്റ്റോറന്റ് ഗ്രൂപ്പായ മീറ്റ് ആൻഡ് റൈസ് ദമാമിൽ പ്രവർത്തനം ആരംഭിക്കുന്നു തനത് ഇന്ത്യൻ രുചി വൈവിധ്യങ്ങളുമായാണ് റെസ്റ്റോറന്റിന്റെ പ്രവർത്തനം ദമാം കോർണിഷ് ഷാത്തി ഏരിയയിൽ വിശാലമായ പാർക്കിംഗ് ഡൈനിങ് ഓഡിറ്റോറിയം സൌകര്യങ്ങളോടുകൂടിയ കെട്ടിടത്തിലാണ് പ്രവർത്തനം പ്രമുഖ റെസ്റ്റോറന്റ് ഗ്രൂപ്പായ മീറ്റ് ആൻഡ് റൈസ് സൗദിയിലെ ദമാമിലും പ്രവർത്തനം ആരംഭിക്കുന്നു ദമാം കോർണിഷ് ഷാത്തിയേരിയയിൽ റൊട്ടാന ഹോട്ടലിന് എതിർവശത്തായാണ് പ്രവർത്തനം ആരംഭിക്കുന്നത് ഫെബ്രുവരി ഒന്നിന് വൈകിട്ട് നാലിന് റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം നടക്കുമെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ അറിയിച്ചു നമ്മൾ സ്വന്തം ഓണ ഒരു മില്ലുണ്ട് അതിലൂടെയാണ് നമ്മൾ പൊടിച്ചിട്ട് നമ്മളെ നമ്മളെ പ്രോഡക്ട്സിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പോൾ എല്ലാം നമ്മൾ ഫ്രഷ് ആയിട്ടാണ് ഫുള്ളും നമ്മൾ ഈ സ്റ്റോറിൽ ചെയ്തിട്ടുള്ളത് അതാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റും ഒന്നാമത്തെ തീയതി നമ്മൾ ഇന്നോവേഷൻ സംബന്ധിച്ച് നമ്മളൊരു ഗീവ് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഒരു ഓച്ചറ് എല്ലാവർക്കും അറുപത് രൂപയായി സ്പെൻഡ് ചെയ്താൽ നമ്മൾ ഒരു ഓച്ചർ കൊടുക്കും അതിലൂടെ നമ്മൾ സെലക്ട് ചെയ്യും എല്ലാ സാറ്റർഡേ നമ്മൾ സെലക്ട് ചെയ്യും ഓരോ വീക്കിൽ ഓരോ ഐഫോൺ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ട്വൻ്റി പെർസെൻറ്റ് വൺ ടു ടെൻ ഫെബ്രുവരി നമ്മൾ ട്വൻ്റി പെർസെന്റ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് എല്ലാ ഐറ്റത്തിനും സ്വദേശികളും വിദേശികളുമായ ഉപഭോക്താക്കൾക്ക് തന നാടൻ ഇന്ത്യൻ രുചി വൈവിധ്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പ് അധികൃതർ വ്യക്തമാക്കി मीडिया वन दम